ഡൽഹി ചെങ്കോട്ടയ്ക്ക് പരിസരത്തുണ്ടായ സ്ഫോടനത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. UAPA പ്രകാരം പോലീസ് കേസെടുത്തു. അന്വേഷണം NIA ഏറ്റെടുത്തേക്കും. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ സുരക്ഷാ അവലോകന യോഗം ചേർന്നു. ഇന്നലെ വൈകിട്ട് നടന്ന സ്ഫോടനത്തിൽ ഇതുവരെ 12 പേർക്കാണ് ജീവൻ നഷ്ടമായത്. 20-ലധികം പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. യെസ്, സംഭവസ്ഥലത്ത് നിന്ന് സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, NIA അന്വേഷണം ഏറ്റെടുക്കാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നു. അതിനൊപ്പം ഇന്ന് ഇപ്പോൾ പുരോഗമിക്കുന്ന അന്വേഷണത്തിൽ എന്തൊക്കെ കൂടുതൽ വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്നു?
ജിൽസി, പ്രധാനമായിട്ട് ഇപ്പോൾ അന്വേഷണം NIAക്ക് വിടാൻ വേണ്ടി ഒരുങ്ങുകയാണ്. എന്തായാലും ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ അതിന് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അല്പസമയത്തിനകം ആ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. വൈകിട്ട് ഇപ്പോൾ പ്രത്യേക യോഗമൊക്കെയും ചേരുന്നുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ യോഗമാണ് വൈകിട്ട് നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഡൽഹി അല്ലെങ്കിൽ രാജ്യതലസ്ഥാനത്തെ നടുക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ടും NIAയുടെ ഭാഗത്തു നിന്നോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കിയത് NSGയുടെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം ഏകദേശം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അവരൊക്കെ ഇവിടുന്ന് മടങ്ങുന്ന കാഴ്ചയാണ് അല്പസമയം മുൻപ് നമ്മൾ കണ്ടത്. ഇപ്പോഴും ഈ ക്രൈം സീനിൽ ഡൽഹി പോലീസിന്റെ അതോടൊപ്പം തന്നെ ഫോറൻസിക്കിന്റെ ഉദ്യോഗസ്ഥർ തുടരുകയാണ്. ഇവിടുത്തെ മുഴുവൻ സുരക്ഷയും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഉദ്യോഗസ്ഥരും ഇപ്പം നിലവിലുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ചില വസ്തുതകളെന്ന് പറയുന്നത് ഈ വാഹനം ഓടിച്ചിരുന്ന വ്യക്തിയെ ഇപ്പോൾ ഏകദേശം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതിലൊരു വ്യക്തത കൂടി വരേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഈ പേര് പുറത്തുവിടുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഫരീദാബാദിലെ തീവ്രവാദ അല്ലെങ്കിൽ ഭീകരവാദ മൊഡ്യൂളുമായിട്ട് ഈ വാഹനം ഓടിച്ചിരുന്ന ഉമറിന് ബന്ധമുണ്ട് എന്നാണ് ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്നത്. അതിന്റെ സ്ഥിരീകരണം അല്പസമയത്തിനകം ഉണ്ടാകും. ആദ്യം ഈ കാറ് 4 പേരുടെ നിന്ന് കൈമാറിയാണ് ഏറ്റവും ഒടുവിലായിട്ട് ഉമറിന്റെ പക്കലേക്ക് ഈ വാഹനം എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യ ഉടമ സൽമാൻ, പിന്നീട് രവീന്ദർ, അതിനുശേഷം അമീർ, പിന്നീട് ജമ്മു കാശ്മീർ സ്വദേശി താരിഖിന്റെ പക്കൽ ഈ വാഹനം എത്തുന്നു. താരിഖിന്റെ കയ്യിൽ നിന്നാണ് ഉമർ ഈ വാഹനം വാങ്ങുന്നത്. ഉമർ മുഹമ്മദാണ് ഈ വാഹനം ഓടിച്ചത് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇയാൾ ഫരീദാബാദിലെ അൽ ഫലാഹ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണെന്നും ഇപ്പോൾ സംശയമുണ്ട്. അതിലൊക്കെയും സ്ഥിരീകരണം വരേണ്ടതായിട്ട് അതുകൊണ്ട് തന്നെ ഫരീദാബാദിലെ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോൾ പരിശോധന ഊർജിതമാക്കിയിരിക്കുകയാണ്. വിവിധ ഇടങ്ങളിലാണ് പോലീസിന്റെ പരിശോധന ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ ഈ കാര്യങ്ങളൊക്കെയും വ്യക്തമാക്കിയിരുന്നു. കൃത്യമായിട്ട് വൈകിട്ടോടു കൂടി ഇതുമായി ബന്ധപ്പെട്ട ഇതിന്റെ അന്വേഷണ ചുമതല NIAക്ക് കൈമാറുമെന്നാണ് മനസ്സിലാക്കുന്നത്. ചാവേർ ആക്രമണമാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് നിലവിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ കാറിലുണ്ടായിരുന്നത് 3 പേരാണെന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
അതിലൊരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും വൈകിട്ടോടു കൂടി കൂടുതൽ തെളിവുകളൊക്കെ ലഭിക്കും. എന്തായാലും ഇന്നലെ വൈകിട്ട് 6:50 നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ മുതൽക്ക് തന്നെ ഇവിടെ വിവിധ സേനകളുടെ ഭാഗത്തുനിന്ന്, വിവിധ അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തുനിന്ന് അന്വേഷണം ഉണ്ടായിരുന്നു. അവരൊക്കെയും പ്രത്യേകം പ്രത്യേകമായ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച് ആഭ്യന്തരമന്ത്രിക്ക് അല്ലെങ്കിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ട് പഠിച്ചതിന് ശേഷമായിരിക്കും എന്തായാലും ഒരു ഈ കേസ് NIAക്ക് വിടുക.
യെസ് അജു, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു ചാവേർ ആക്രമണമാണ് നടന്നത് എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് രാജ്യം എത്തുന്നു. അതിനപ്പുറത്തേക്ക് ഈ ആളുകൾ പദ്ധതി ഇട്ടിരുന്നത് ചാന്ദിനി ചൗക്കിൽ സ്ഫോടനം നടത്താനായിരുന്നു. പക്ഷേ ആസൂത്രണം പാളി എന്നുള്ള വിവരങ്ങളാണ് അന്വേഷണ സംഘം പുറത്തുവിടുന്നത്. അതിലെന്താണ് അവർ വിശദീകരിക്കുന്നത്?
ജിൽസി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വാഹനം 3:18 കൂടിയാണ് ഈ ലാൽ ഖിലയിലേക്ക്, റെഡ് ഫോർട്ടിന്റെ പരിസരത്തേക്ക് ഈ വാഹനം എത്തുന്നത്. അതിനുശേഷം ഒരു മസ്ജിദിന് സൈഡിലായിട്ട് ഈ വാഹനം കുറച്ചു നേരം പാർക്ക് ചെയ്തു. പിന്നീട് റെഡ് ഫോർട്ടിലെ പാർക്കിംഗ് ഏരിയയിൽ 3 മണിക്കൂറോളം ഈ വാഹനം പാർക്ക് ചെയ്തിരുന്നു. അതിനുശേഷം ഏറ്റവും ഒടുവിലായി 6:28 ഈ വാഹനം പാർക്കിംഗ് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത്. 6:28 ഈ വാഹനം, ക്ഷമിക്കണം, 6:48 ഈ വാഹനം പുറത്തേക്ക് ഇറങ്ങുന്നു. 6:48 i20 വാഹനം പുറത്തേക്ക് ഇറങ്ങുന്നു. അതിൽ 2 പേരുണ്ടെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന നിഗമനം. ഈ 2 പേരിൽ വാഹനം ഓടിച്ചിരുന്നത് ഉമർ അഹമ്മദാണെന്നാണ് ഇപ്പോൾ പോലീസ് ഏറെക്കുറെ സ്ഥിരീകരിച്ചിരുന്നത്. 6:50 ആയപ്പോഴത്തേക്കാണ് ഈ വാഹനം പാർക്കിംഗ് ഏരിയയിൽ നിന്നും ഇവിടുത്തെ, അതായത് ഈ തൊട്ട് മുന്നിൽ കാണുന്ന സിഗ്നലിലേക്ക് വാഹനം എത്തുന്നു. സിഗ്നൽ വാഹനം എത്തിയ ഉടൻ തന്നെ ബ്ലാസ്റ്റ് സംഭവിക്കുകയായിരുന്നു, പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ വാഹനത്തിലുണ്ടായിരുന്ന 2 പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വാഹനവുമായി ബന്ധപ്പെട്ട മറ്റു വാഹനങ്ങളിൽ ഉണ്ടായിരുന്നവർക്കും ഇപ്പോൾ ജീവഹാനി സംഭവിച്ചിരിക്കുകയാണ്. അവർ മരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മരണസംഖ്യ 12 ആയിരിക്കുകയാണ്. 25ഓളം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഈ 25-നും 30-നും ഇടയ്ക്കുള്ള ആൾക്കാർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതിൽ 6 പേരുടെ നില അതീവ ഗുരുതരമായി തന്നെ ഇപ്പോഴും തുടരുകയാണ്. പ്രത്യേകിച്ച് ഈ ലോഹശകലങ്ങളടക്കം ദേഹത്ത് പതിച്ചാണ് കൂടുതൽ പേർക്ക് പരിക്ക് പറ്റിയിരിക്കുന്നത്. നമ്മൾ രാവിലെ ഇവിടെ എത്തിയപ്പോൾ ഈ സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ശരീരഭാഗങ്ങൾ വരെ ഈ പരിസരം, അതായത് 100 മീറ്റർ പരിധിയിൽ ശരീരഭാഗങ്ങൾ വരെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ കാണുന്നത് ഈ ലാൽ മന്ദിറാണ്. ഈ ലാൽ മന്ദിർ പരിസരത്ത് ഒരാളുടെ കൈയുടെ ഒരു ഭാഗം ഉണ്ടായിരുന്നു. അതിനുശേഷം വാഹനത്തിന്റെ ഡോറിന്റെ ഒരു ഭാഗം, വാഹനത്തിന്റെ മുൻവശത്തിന്റെ ഒരു ഭാഗം, അതായത് ഈ അപകടമുണ്ടായ ആ ഭാഗത്ത് നിന്നും ഏകദേശം 50 മീറ്റർ അല്ലെങ്കിൽ ഒരു 80 മീറ്ററോളം ദൂരത്തേക്ക് ഈ ശരീരഭാഗങ്ങൾ ഒപ്പം വാഹനത്തിന്റെ ഭാഗങ്ങളടക്കം ഇങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോൾ അത്ര ഭീകരമായിട്ടുള്ള ഒരു സ്ഫോടനമാണ് ഉണ്ടായത്. ഈ സ്ഫോടനത്തിന് IED ആണോ അല്ലെങ്കിൽ RDX ആണോ മറ്റെന്തെങ്കിലും സാധനമാണോ ഉപയോഗിച്ചത് എന്നുള്ളതിനെ പറ്റി കൃത്യമായി വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അത് ഇതുവരെ അന്വേഷണ സംഘം പുറത്തുവിട്ടിട്ടില്ല. പ്രത്യേകിച്ച് ഭീകരമായിട്ടുള്ള ഒരു സ്ഫോടനം രാജ്യത്തെ ഞെട്ടിച്ച ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുകയാണെങ്കിൽ അത് അന്വേഷണത്തെ ബാധിക്കും. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസമായിരുന്നു 7 പേരെ അറസ്റ്റ് ചെയ്തത്. അതിൽ 4 പേർ, ക്ഷമിക്കണം, 3 പേരെ ഗുജറാത്തിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഇവർക്ക് ഭീകരവാദ മൊഡ്യൂളുമായി ബന്ധമുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി ഇവർ നിരീക്ഷണത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഫരീദാബാദിൽ നിന്ന് അതോടൊപ്പം തന്നെ ഡൽഹി, ജമ്മു കാശ്മീർ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് 4 പേരെ അറസ്റ്റ് ചെയ്തത്. ഇവർ ഡോക്ടർമാരാണ്. ഇവരുടെ പക്കൽ നിന്ന് 2900 കിലോഗ്രാം RDX, അതായത് അമോണിയം നൈട്രേറ്റ് അടക്കമുള്ള സാധനങ്ങൾ പിടിച്ചെടുത്തിരുന്നു. പിസ്റ്റളുകൾ, അതോടൊപ്പം തന്നെ തിരകൾ, അതോടൊപ്പം തന്നെ വോക്കി ടോക്കുകൾ, ലഘുലേഖകളടക്കം ഇവരുടെ പക്കൽ നിന്ന്, ഗാഡ്ജറ്റുകളടക്കം ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു.
ശരി.
അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ ഫരീദാബാദ് മൊഡ്യൂളുമായിട്ട് ഉമർ അഹമ്മദിന് ബന്ധമുണ്ടെന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ NIAക്ക് വിടാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര ഏജൻസി.